മുഖ്യമന്ത്രി പിണറായി വിജയനെ ബിജെപി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് ക്ഷണിച്ച് കേന്ദ്രമന്ത്രി രാംദാസ് അത്തോലെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എൻഡിഎക്കൊപ്പം നിന്നാൽ എൽഡിഎഫിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
And I am also going to appeal that here in Kerala, Honorable Vijayan is the Chief Minister of Kerala. He is from Communist Party. And he is also in the power last many years. Then I appeal to Honorable Vijayanji. If the Vijayan will join the NDA, then that will be the very revolutionary decision. Because if the Honorable Vijayanji, the Communist Party of India, will join the NDA, then definitely the more money will come to the Kerala.
കണ്ണൂരിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന നേതൃസമ്മേളനത്തിനെത്തിയതായിരുന്നു കേന്ദ്രമന്ത്രി. പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാക്കൾ വരെ എൻഡിഎയുടെ ഭാഗമായിട്ടുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇപ്പോഴും എൻഡിഎയുടെ പ്രമുഖ ഘടകകക്ഷിയാണ്. കൂടുതൽ നേതാക്കൾ എൻഡിഎയിൽ ചേരുന്ന സ്ഥിതിവിശേഷമാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്നും രാംദാസ് അത്തോലെ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ വികസനത്തിനു വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
And Narendra Modi will give the big package to Kerala also. Why I am going to appeal that? Because I am also with Congress Party before 2014. But because of Narendra Modi's development plan, because of the Narendra Modi Sabka Saath Sabka Vikas, I joined the National Democratic Alliance.
2 ദിവസത്തെ കേരള സന്ദർശനത്തിനെത്തിയ കേന്ദ്രമന്ത്രിയെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റ് സറത് ജഹാൻ, സെക്രട്ടറി രാജീവ് മേനോൻ, ജില്ലാ പ്രസിഡന്റ് രത്നാകർ ചെങ്ങളായി തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. കരുവഞ്ചാൽ വോളിബോൾ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഡോക്ടർ രാജീവ് മേനോൻ ട്രോഫിക്കായുള്ള ദേശീയ വോളിബോൾ ടൂർണമെന്റ് കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്തു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.